ഒരു ഫുട്ബോൾ കുടുംബമുണ്ട് കുമളിയിൽ. കുമളി സ്വദേശി കെ.ജെ. യാസിനിൽ നിന്ന് പകർന്നു കിട്ടിയ ഫുട്ബോളിന്റെ അറിവിലൂടെ രണ്ട് ചേട്ടന്മാർക്കൊപ്പം കുഞ്ഞനുജത്തി ആലിയ യാസിൻ കൂടി ഫുട്ബോളിൽ സംസ്ഥാന മത്സരത്തിൽ വിജയിയായതോടെയാണ് ഈ കുടുംബം സമ്പൂർണ്ണ ഫുട്ബോൾ കുടുംബമായി മാറിയത്.
കുമളി സ്വദേശി കെ.ജെ. യാസിന്റെ കുടുംബമാണ് കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയ കുടുംബമായി മാറിയിരിക്കുന്നത്. അഞ്ചാം വയസ്സിൽ പന്തിനെ തന്റെ കാൽക്കീഴിലാക്കിയ യാസിന് പക്ഷേ പ്രൊഫഷണൽ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കാതെ ക്ലബ് തല മത്സരങ്ങളിൽ ഒതുങ്ങേണ്ടി വന്നു. തന്റെ ആൺമക്കളിൽ രണ്ടുപേരും കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയതോടെ പിതാവിന്റെ സ്വപ്നം ഇവർ നിറവേറ്റുകയായിരുന്നു. മൂത്ത മകൻ അബു താഹിർ ഇന്ത്യക്ക് വേണ്ടി കളിച്ച ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിൽ ഡി ലൈസൻസ് നേടി. ഇപ്പോൾ വിവിധ സ്കൂളുകളിൽ പരിശീലകനായി സേവനമനുഷ്ഠിക്കുകയാണ്. രണ്ടാമത്തെ മകൻ അബി നാഷണൽ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ വരെ പങ്കെടുത്തു.
ഒന്നാം ക്ലാസ്സിൽ ഇവിടെ വന്ന കുമളി ഗവൺമെൻറ് സ്കൂളിൽ അന്നിവിടെ ഞങ്ങളുടെ സീനിയേഴ്സൊക്കെ ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും ചേർന്ന്, എനിക്ക് ഫുട്ബോളിനോട് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഫുട്ബോൾ കളിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു 98 കാലഘട്ടങ്ങളായപ്പോഴത്തേക്കും ഫുട്ബോൾ ആകപ്പാടെ നിലച്ചുപോയി. പിന്നെ അവിടുന്ന് ഒരു ഫുട്ബോൾ ക്ലബ്ബ്, മാസ്റ്റർ പീസ് ക്ലബ്ബ്, ഒരു ഫുട്ബോൾ ക്യാമ്പായിട്ട് തുടങ്ങി. അതിൽ നിന്നും നിരവധി കുട്ടികൾ ഇപ്പം അന്താരാഷ്ട്ര മത്സരങ്ങളിലും സന്തോഷ് ട്രോഫികളിലും ദേശീയ ഗെയിംസിലൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നു. ഇപ്പോൾ ISL-ൽ കളിക്കുന്ന കുട്ടിയുണ്ട് നമുക്ക്.
ഇതിനെല്ലാം ശേഷമാണ് പിതാവിനും ജ്യേഷ്ഠന്മാർക്കുമൊപ്പം ഇളയ മകൾ ആലിയ യാസിനും ഫുട്ബോൾ രംഗത്തേക്കെത്തിയത്. ചെറുപ്പം മുതൽ കുമളി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ കാൽപന്ത് തട്ടി തുടങ്ങിയതാണ് ആലിയ. പിന്നീട് സംസ്ഥാനതല അണ്ടർ 14 ചാമ്പ്യൻഷിപ്പിൽ എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ചു. ഇപ്പോൾ ഫൈനലിൽ ഹാട്രിക് ഗോൾ നേടി എറണാകുളം ജില്ലയെ കപ്പിൽ മുത്തമിടിയിച്ചിരിക്കുകയാണ് ആലിയ.
എൻ്റെ പേര് ആലിയ യാസിൻ. ഞാൻ കുമളി ഗവൺമെൻറ് സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. കേരളത്തിലെ ബെസ്റ്റ് പ്ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാൻ ഓഫ് the match, അങ്ങനെ ഈയിടെ നടന്നപ്പോഴത്തേക്കും അതിൽ മാൻ ഓഫ് the മാച്ചും ടോപ്പ് സ്കോററും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും വലിയ ആഗ്രഹം ഇന്ത്യക്ക് വേണ്ടി കളിക്കണം.
കുമളി Government Vocational Higher Secondary and TTI സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ തനിക്ക് അധ്യാപകർ പഠനത്തോടൊപ്പം ഫുട്ബോൾ സ്വപ്നങ്ങളുടെ ചിറകുകൾക്കും കരുത്തു നൽകിയതായി ആലിയ പറയുന്നു. തന്റെ 10-ാം വയസ്സിൽ കാൽപന്ത് കളിയിൽ സമ്മാനം കരസ്ഥമാക്കിയ ആലിയ 2013-ൽ ജാർഖണ്ഡിൽ വെച്ച് നടന്ന നാഷണൽ മീറ്റിൽ ബെസ്റ്റ് പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പഠനത്തോടൊപ്പം ഫുട്ബോളിലും കഴിവ് തെളിയിക്കുന്ന ആലിയ സ്കൂളിന് അഭിമാനമാണെന്ന് പ്രിൻസിപ്പൽ മല്ലിക പറഞ്ഞു.
ആലിയ ഞങ്ങളുടെ സ്കൂളിൻ്റെ തന്നെ അഭിമാനമാണ്. കുട്ടി ചെറുപ്പം മുതൽ, LKG മുതൽ നമ്മുടെ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അന്ന് മുതൽ കരിക്കുലർ, നോൺ കരിക്കുലർ എല്ലാ ആക്ടിവിറ്റീസിലും മികവ് തെളിയിക്കുന്ന ഒരു കുട്ടിയാണ്.
ഇതിനു മുന്നേയും നമ്മുടെ സ്കൂളിന് വേണ്ടി കളിച്ച് നമുക്ക് കുറേ ട്രോഫികളും എല്ലാം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്തിന് വേണ്ടി കളിച്ച് 3 ഹാട്രിക് ഗോളുകളാണ് അടിച്ച് ടീമിനെ തന്നെ വിജയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ നാഷണൽ ലെവലിൽ സെലക്ഷൻ കിട്ടി. ഇനി അതിൻ്റെ കോച്ചിങ്ങും ഒക്കെയാണ്.
തന്റെ ജ്യേഷ്ഠന്മാരുടെ സമ്മാനങ്ങൾക്കൊപ്പം തനിക്കും ലഭിക്കുന്ന ട്രോഫികളും മെഡലുകളും കൊണ്ട് വീട്ടിലെ ഷോക്കേസുകൾ നിറയ്ക്കുന്ന ആലിയയുടെ സ്വപ്നം ഇന്ത്യൻ ടീമിൽ കളിക്കുക എന്നതാണ്. കുമളിക്കാർക്കൊപ്പം ഇടുക്കി ജില്ലയുടെയും അഭിമാനമായി ആലിയ മാറട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.